അല്ല, ഞാൻ ആമേന്റെ പോസ്റ്റർ എനിക്ക് ആദ്യമായിട്ട് സിനിമയുടെ പോസ്റ്റർ വരുന്നത്. ഞാൻ രചനയും കൂടെ, ഞാൻ ഒരു ദിവസം തോമ്പടി കൂടെ വരുമ്പോ അതിറങ്ങിയപ്പോ ഞാൻ പിന്നെ വീട്ടിൽ പോയിട്ടൊരു സാധനം കൊണ്ട് പൊളിച്ചെടുത്തോണ്ട് പോയി. അല്ല, അത് ഞാൻ കുറച്ചു നേരം ഞെട്ടിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും ഭാഗത്ത് നിൽക്കുന്ന ആ കത്ത് കൊടുത്ത് നിൽക്കില്ലേ, ആ ഒരു പോസ്റ്റർ ആദ്യമായിട്ട്. ഞാൻ രാവിലെ ബൈക്കെടുത്ത് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരുള്ളൂ. അപ്പൊ നോക്കുമ്പോ അവിടെ പൂജ കാണും സരോവരത്തില്. അപ്പൊ സരോവരത്തിൽ പൂജയ്ക്ക് അവിടെ നിന്ന് ചായ അടിക്കുമല്ലോ, കിട്ടിക്കഴിഞ്ഞാൽ അല്ല, അപ്പൊ അവിടെ കുറെ പേര് കാണും. സിജു, ഷറഫ്, ആ ടീമൊക്കെ കാണും. ആയി അവിടെ പറയും, ഇവിടെ വിട്ടു, ഇവിടെ മറ്റേ ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ 11:30-ക്ക്. അപ്പൊ അല്ല, ഞങ്ങളങ്ങനെ വിത്ത് കോസ്റ്റ്യൂം ആയിരിക്കും ബാഗില്. കാര്യം എപ്പോഴും വിളിക്കാൻ ലുങ്കി എല്ലാ കട എല്ലാ റോളിലും പറ്റിയ സ്വന്തം ഡ്രസ്സ് ഇടണല്ലോ. അപ്പൊ കാണും. അപ്പൊ ചിലപ്പോ പരസ്യത്തിനൊക്കെ വിളിക്കും. ചിലപ്പോ പനമ്പിള്ളേർ ഭാഗത്തൂടെ പോകുമ്പോ ചില ആഡിലൊക്കെ അവിടെ ചായക്കടയിൽ സൈഡിലൊക്കെ ചായ കുടിക്കുന്ന സീനൊക്കെ കിട്ടും. കാശ് കിട്ടും കേട്ടോ അവര്, 500 രൂപ തരുമോ?
കിട്ടുമല്ലേ?
അപ്പൊ നമ്മളപ്പോ തന്നെ കോസ്റ്റ്യൂം റെഡി.